നമസ്കാരം. വിവാഹമോചിതയായ കരുനാഗപ്പള്ളി സ്വദേശിനി വിജയലക്ഷ്മിയും ഭാര്യയും മകനുമുള്ള ജയചന്ദ്രനും തമ്മിലുള്ള ബന്ധം തുടങ്ങിയത് കോവിഡ് കാലത്ത് അഴീക്കൽ ഹാർബറിൽ വെച്ചാണ്. രണ്ടുപേരുടെയും വീട്ടുകാർക്ക് എല്ലാം അറിയാമായിരുന്നു. മീൻ വിൽക്കുന്നതായിരുന്നു വിജയലക്ഷ്മിയുടെ ജോലി. ഹാർബറിൽ നിന്നാണ് മീൻ വാങ്ങിയിരുന്നത്. ഇങ്ങനെ മീൻ വാങ്ങാനെത്തുന്ന വിജയലക്ഷ്മിക്ക് വള്ളത്തിൽ നിന്ന് കൂടുതൽ മീൻ നൽകിയാണ് ജയചന്ദ്രൻ ആ പ്രണയബന്ധം തുടങ്ങുന്നത്. കൊല്ലം സ്വദേശിയായിട്ടുള്ള സുധീഷുമായും വിജയലക്ഷ്മി ബന്ധം നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. വാടക വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വിജയലക്ഷ്മിയുടെ വീട്ടിലെ നിത്യ സന്ദർശകനായിരുന്നു സുധീഷ്. ഒരിക്കൽ ജയചന്ദ്രനെ വിജയലക്ഷ്മി കുലശേഖരപുരത്തെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. എന്നാൽ അന്നേ ദിവസം നിരവധി പേർ ചേർന്ന് ജയചന്ദ്രനെ മർദ്ദിക്കുകയും ഭാര്യയെയും മകനെയും കുലശേഖരപുരത്ത് വിളിച്ചു വരുത്തി വിവരങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തു. ഇതിനു പിന്നിൽ സുധീഷിന്റെ ബുദ്ധിയായിരുന്നു. അന്ന് ബന്ധം തുടർന്നാൽ ജയചന്ദ്രനെ വെറുതെ വിടില്ലെന്ന് സുധീഷ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ജയചന്ദ്രന്റെയും പുന്നപ്ര സ്വദേശിനി സുനിമോളുടെയും വിവാഹം കഴിഞ്ഞിട്ട് 28 വർഷമായി. 15 വർഷം കഴിഞ്ഞാണ് ഇവർക്ക് കുട്ടിയുണ്ടായത്. വീട് പണിത വകയിൽ 15 ലക്ഷത്തോളം രൂപയുടെ ബാധ്യത ജയചന്ദ്രന്റെ കുടുംബത്തിനുണ്ട്. ഇതോടെയാണ് തൊഴിലുറപ്പിന് പോയിരുന്ന സുനിമോൾ വീട്ടുജോലിക്ക് കൂടി പോയി തുടങ്ങിയത്. വീട് വിൽക്കാനുള്ള താല്പര്യം എല്ലാവരെയും അറിയിക്കുകയും ചെയ്തിരുന്നു. ജയചന്ദ്രന് വിജയലക്ഷ്മിയുമായി മാത്രമല്ല പല സ്ത്രീകളുമായും ബന്ധമുണ്ടായിരുന്നു. സ്ത്രീകളുമായുള്ള കറക്കങ്ങളായിരുന്നു പ്രധാന വിനോദം. വർഷങ്ങൾക്ക് മുമ്പ് പുറക്കാട് 18-ാം വാർഡിൽ താമസിച്ച കാലയളവിലും ജയചന്ദ്രൻ ഒരു സ്ത്രീയെ വീട്ടിലെത്തിക്കാൻ ശ്രമിച്ചിരുന്നു. ഇതും വിവാദമായ കേസാണ്. വിജയലക്ഷ്മിയുടെ കൊലപാതകത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം 13-ന് ഭാര്യയെയും മകനെയും ജയചന്ദ്രൻ പുന്നപ്രയിൽ നിന്ന് കരൂരിലെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നിരുന്നു. യാതൊരു സംശയവും സുനിമോൾക്ക് തോന്നിയില്ല. പിന്നീട് ജോലിക്ക് പോകാനുള്ളത് കൊണ്ട് അവർ അവിടെ നിന്നും പോയി. പിന്നീട് പോലീസ് എത്തിയപ്പോഴാണ് എല്ലാം മനസ്സിലാക്കുന്നത്. സുധീഷിനോടുള്ള പകയാണ് വിജയലക്ഷ്മിയുടെ കൊലയ്ക്ക് കാരണമായതെന്നും സൂചനയുണ്ട്. വിജയലക്ഷ്മി താമസിക്കുന്ന വീടിന് സമീപത്തുള്ളവരാണ് യുവതിയെ കാണാനില്ലെന്ന് ബന്ധുക്കളെ വിവരമറിയിച്ചത്. തുടർന്നാണ് ബന്ധുക്കൾ പരാതി നൽകിയത്. വിജയലക്ഷ്മിയും ജയചന്ദ്രനും തമ്മിൽ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും വിജയലക്ഷ്മിയുടെ സഹോദരിയും സ്ഥിരീകരിക്കുന്നുണ്ട്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ജയചന്ദ്രൻ പിടിയിലാകുന്നതും വിജയലക്ഷ്മിയുടെ തിരോധാനത്തിന്റെ ചുരുളഴിയുന്നതും. പ്രേമവും പകയും ചേർന്ന് സിനിമാ കഥയെ വെല്ലുന്ന തരത്തിൽ ആസൂത്രണം ചെയ്താണ് അമ്പലപ്പുഴ കരൂരിലെ വീട്ടിൽ വെച്ച് ജയചന്ദ്രൻ സുഹൃത്ത് വിജയലക്ഷ്മിയെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. കൊല നടത്തി 10 ദിവസത്തോളം സാധാരണ ജീവിതം നയിച്ച പ്രതിയുടെ പ്രതിരോധം ഘട്ടം ഘട്ടമായിട്ടാണ് പോലീസ് പൊളിച്ചത്.
അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പോകാമെന്ന് പറഞ്ഞാണ് കൊല നടന്ന ദിവസം വിജയലക്ഷ്മിയെ ജയചന്ദ്രൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ഈ പക മനസ്സിലുള്ളപ്പോഴാണ് വിജയലക്ഷ്മിക്ക് സുധീഷുമായുള്ള ബന്ധം അവരുടെ ഫോൺ വിളിയിലൂടെ അന്നു രാത്രി ജയചന്ദ്രൻ കണ്ടെത്തിയതും. വിജയലക്ഷ്മിയെ പ്രതിയായ ജയചന്ദ്രൻ കൊലപ്പെടുത്തിയത് അതിക്രൂരമായിട്ടാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ വിജയലക്ഷ്മിയുടെ തല കട്ടിലിൽ പിടിച്ച് ഇടിച്ച ജയചന്ദ്രൻ തുണി ഉപയോഗിച്ച് അവരെ ശ്വാസം മുട്ടിക്കാനും ശ്രമിച്ചു. പരിക്കേറ്റ് വിജയലക്ഷ്മി അബോധാവസ്ഥയിൽ ആയതിന് പിന്നാലെയാണ് അവരെ വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടുന്നത്. കൊലപാതകത്തിൽ മറ്റാർക്കും പങ്കില്ലെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ ജയചന്ദ്രനെതിരെ പരമാവധി തെളിവുകൾ ശേഖരിച്ച് ഉടൻ കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. വിജയലക്ഷ്മിയുടെ തലയിൽ 13-ലധികം തവണ ജയചന്ദ്രൻ തുടർച്ചയായി വെട്ടി. തലയുടെ പിൻഭാഗത്ത് മാത്രം 7-ലധികം ആഴത്തിലുള്ള മുറിവുകളുണ്ട്. തലക്കേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കരുനാഗപ്പള്ളി ACP Anjali ഭാവനയുടെ നേതൃത്വത്തിൽ CI Biju, SIമാരായ ഷമീർ, കണ്ണൻ, ഷാജിമോൻ, വേണുഗോപാൽ, CPO Hashim, Rajeev, SI Anitha, ASI Bindu, CPO Noufal Jan എന്നിവരുടെ സംഘമാണ് ഇതുവരെ കേസിൽ അന്വേഷണം നടത്തിയത്. കേസ് കരുനാഗപ്പള്ളി പോലീസ് അമ്പലപ്പുഴ പോലീസിന് കൈമാറും. വിജയലക്ഷ്മിയുടെ തലയ്ക്ക് പിന്നിൽ വെട്ടുകത്തി കൊണ്ട് വെട്ടേറ്റ മുറിവുകൾ ഏറെയാണ്. ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്താനും ശ്രമം നടന്നു. വെട്ടുകത്തി തിരിച്ചു പിടിച്ച് തലയ്ക്കടിച്ചു മാരകമായി പരിക്കേൽപ്പിച്ചു. ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്താനും ശ്രമം നടന്നു. എന്നാൽ തലക്കേറ്റ മാരകമായ മുറിവ് തന്നെയാണ് മരണകാരണം. വിജയലക്ഷ്മിയുടെ മരണം ഉറപ്പിച്ച ശേഷമാണ് സ്വർണ്ണാഭരണവും വസ്ത്രവും അഴിച്ചുമാറ്റിയ ശേഷം മൃതദേഹം കുഴിയിലിട്ട് മൂടിയത്. നായകൾ കുഴിയിൽ നിന്ന് മൃതദേഹം പുറത്തെടുക്കുമെന്ന സംശയത്തിലാണ് പിന്നീട് കോൺക്രീറ്റ് മിശ്രിതവും കല്ലുമെല്ലാം കുഴിയിൽ നിരത്തിയത്. അതിനിടെയാണ് ബന്ധുക്കൾ വിജയലക്ഷ്മിയെ അന്വേഷിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതും മുൻപ് കണ്ട സിനിമയിലെ രംഗമനുകരിച്ച വിജയലക്ഷ്മിയുടെ ഫോൺ എറണാകുളത്ത് പോയി കണ്ണൂരിലേക്കുള്ള ബസ്സിൽ ഉപേക്ഷിച്ചതും. പക്ഷേ ഇരുദിശയിലേക്കുമുള്ള യാത്രാ ടിക്കറ്റ് പ്രതി ഉപേക്ഷിക്കാൻ വിട്ടുപോയി. ഇതെല്ലാം തെളിവായി മാറുകയും ചെയ്തു.